Listen here my children, listen here. ഇതെന്താ എന്താന്ന് മനസ്സിലായോ? ഏ കാർഡ്ബോർഡ് അല്ലേ? അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ഡ്രസ്സ് ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ ആ ടീഷർട്ട് എടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുക. Okay, clear? Then left സൈഡിൽ നിന്ന് അകത്തേക്ക് മടക്കുക. Clear? Then right side, right സൈഡിൽ നിന്ന് അകത്തേക്ക് മടക്കുക. Clear? Then fold the last one, ഇങ്ങനെയും മടക്കുക അകത്തേക്ക് അല്ലേ? Then every day you are using T-shirt. Then when you wash, after the washing you can fold the dress like this way. Okay, മനസ്സിലായോ എല്ലാവർക്കും? ഇങ്ങനെയാണ് നമ്മൾ ടീഷർട്ട് മടക്കി എടുക്കുന്നത്. ക്ലിയർ? യെസ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന യൂണിഫോം ഉണ്ടല്ലോ, ആ ഷർട്ടും ഇതുപോലെ തന്നെ മടക്കിയെടുക്കാവുന്നതാണ്. മനസ്സിലായല്ലോ ഇപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ് ഡ്രസ്സ് ഫോൾഡ് ചെയ്യുന്നതെന്ന്? Okay, thank you. കുട്ടികൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. അതായത് അവരുടെ മുടി ചീകുന്നത്, അല്ലെങ്കിൽ ഷൂ പോളിഷ് ചെയ്യുന്നത്, അതുകൂടാതെ നെക്സ്റ്റ് വൺ ഡ്രസ്സ് ഫോൾഡ് ചെയ്യുന്നത്, ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യുന്നത് മാതാപിതാക്കളാണ്. ഇപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് കുട്ടികൾക്ക് അവരെങ്ങനെയാണ് ഡ്രസ്സ് ഫോൾഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് മുടി ചീകുന്നത്, എങ്ങനെയാണ് ഷൂ പോളിഷ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു എസ് പി അല്ലെങ്കിൽ ഒരു അതിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിവിടെ ഇന്നത്തെ ദിവസം നോ ബാഗ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയാണ് Saint George School Ambalathumkala സ്കൂളിലെ കുട്ടികൾ. Now our student Alfred going to fold the dress. Alfred, start.
Now, this is an easy method for kids to fold their clothes themselves. First, we had to fold the hands like this. Second, we had to fold other hand like this. At last, we need to flip the dress like this and take it like in this. Now the folding dress is complete.